ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമം 12 വർഷത്തിന് ശേഷം ഉത്തർപ്രദേശിലെ prayagraj ഒരുങ്ങിയിരിക്കുകയാണ് മഹാകുംഭമേളയ്ക്ക്. ഗംഗയും യമുനയും സരസ്വതിയും സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനത്തിന് സന്യാസിമാരും തീർത്ഥാടകരും എത്തും. ജനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയാണ് kumbhamela. പൗരാണിക മഹിമയും എണ്ണിയാൽ തീരാത്തത്രയും ദേവാലയങ്ങളും നെറുകയിൽ ചൂടി നിൽക്കുന്ന ഇന്ത്യ എന്ന മഹാരാജ്യത്തെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിലെത്തിച്ച kumbhamela. 12 വർഷത്തിലൊരിക്കൽ പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക് എന്നിവിടങ്ങളിലാണ് kumbhamela നടക്കുന്നത്. 3 വർഷത്തെ ഇടവേളയിൽ ഈ 4 സ്ഥലങ്ങളിലായി കുംഭമേളയും 6 വർഷത്തിലൊരിക്കൽ ഹരിദ്വാറിലും അലഹബാദിലും അർദ്ധ കുംഭമേളയും നടക്കുന്നു. ഏറ്റവും വിശേഷപ്പെട്ട പൂർണ്ണ kumbhamela നടക്കുക 12 വർഷം കൂടുമ്പോഴാണ്. ഇങ്ങനെ 12 പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷം, അതായത് 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഐതിഹ്യങ്ങളേറെയുണ്ട് കുംഭമേളയെക്കുറിച്ച്. അതിൽ പ്രധാനമായത് ദേവാസുര യുദ്ധം തന്നെ. പണ്ട് ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടഞ്ഞു. അമൃത് ലഭിച്ചപ്പോൾ അത് സ്വന്തമാക്കാനായി ദേവാസുരന്മാർ യുദ്ധത്തിലേർപ്പെട്ടു. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനു ശേഷം ഗരുഡൻ അമൃതകുംഭത്തെ മഹാമേരു പർവ്വതത്തിന്റെ അടിയിൽ കുഴിച്ചിട്ടു എന്നാണ് കഥ. ഇതിനോടനുബന്ധിച്ച് നിരവധി കഥകൾ നിലവിലുണ്ട്. മഹാരാഷ്ട്രയിലെ നാസിക്, ഉത്തർപ്രദേശിലെ പ്രയാഗ്, ഹരിദ്വാർ, മധ്യപ്രദേശിലെ ഉജ്ജയിനി എന്നീ സ്ഥലങ്ങളിൽ വീണു എന്നാണ് കരുതുന്നത്. മനുഷ്യന്റെ ഒരു വർഷം ദേവന്മാരുടെ ഒരു ദിവസമായതിനാൽ അവരുടെ 12 ദിവസം നമ്മുടെ 12 വർഷമാണ്. അതിനാൽ ഈ 4 സ്ഥലത്ത് 3 വർഷം കൂടുമ്പോൾ kumbhamela നടക്കുന്നു. ഹരിദ്വാറിലും പ്രയാഗിലും ഗംഗാതീരത്തും ഉജ്ജയിനിയിലും ക്ഷിപ്ര നദീതീരത്തും നാസിക്കിലെ ഗോദാവരി തീരത്തുമാണ് മേള നടക്കുന്നത്. അവസാനം അമൃത് വീണത് ഹരിദ്വാറിലാണ്. അമൃതിന്റെ മർദ്ദത്തിന്റെ ഫലമായി ഓരോ 12 വർഷം കൂടുമ്പോഴും അതിന്റെ ഒരു അംശം ഭൗമാന്തർഭാഗത്തു കൂടി ഈ 4 പുണ്യസങ്കേതങ്ങളിലെ നദീജലത്തിൽ കലരുമെന്നാണ് വിശ്വാസം. ഈ സമയം ഈ നദികളിൽ മുങ്ങിക്കുളിച്ചാൽ ജന്മജന്മാന്തരങ്ങളായി ചെയ്തു പോയിട്ടുള്ള സകല പാപങ്ങളിൽ നിന്നും മോചനം നേടി മോക്ഷം പ്രാപിക്കാനാകും എന്നാണ് വിശ്വാസം. ലോകമെമ്പാടുമുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ മുതൽ ഗവേഷകർ വരെ ഇവിടെ എത്തിച്ചേരുന്നു. നദികളിലെ സ്നാനമാണ് കുംഭമേളയിലെ പ്രധാന ചടങ്ങ്. മഹാകുംഭമേളയിൽ ആകെ 3 രാജകീയ സ്നാനങ്ങളും ഉൾപ്പെടെ 6 സ്നാനങ്ങളാണ് ഉള്ളത്.
മകരസംക്രാന്തി, പൗഷ് പൂർണിമ, മൗനി അമാവാസി, ബസന്ത് പഞ്ചമി, മാഘി പൂർണിമ, മഹാശിവരാത്രി എന്നിങ്ങനെയാണ് കുംഭമേളയെ തരംതിരിച്ചിരിക്കുന്നത്. ജനുവരി 13-ന് പൗഷ് പൗർണമിയും ജനുവരി 14-ന് മകരസംക്രാന്തിയും ജനുവരി 29-ന് മൗനി അമാവാസിയും ഫെബ്രുവരി 3-ന് ബസന്ത് പഞ്ചമിയും ഫെബ്രുവരി 12-ന് മാഘി പൂർണിമയും ഫെബ്രുവരി 26-ന് മഹാശിവരാത്രിയുമാണ്. ഇപ്രകാരം ക്രമീകരണം നടത്തിയത് ശ്രീ ശങ്കര ഭാഗവത് പാദർ ആണ്. ഓരോ ദിവസത്തിനും അതിൻ്റെതായ പ്രത്യേകതകളും ആത്മീയ ഗുണങ്ങളുമുണ്ട്. അവസാന kumbhamela 2013-ലാണ് നടന്നത്. ഏകദേശം 10 കോടിയോളം പേരാണ് അന്ന് കുംഭമേളയിൽ പങ്കെടുത്തത്. ഏകദേശം 12,000 കോടിയോളം രൂപയുടെ വരുമാനമാണ് ഈ കുംഭമേളയിലൂടെ ലഭിച്ചത്. ഈ വർഷം 40 കോടി ഭക്തർ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയും ആളുകളെ ഉൾക്കൊള്ളുന്നതിന് വലിയ സൗകര്യങ്ങളാണ് ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. 4000 ഹെക്ടർ വരുന്ന കുംഭ ഗ്രൗണ്ട് 25 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. പുഴയുടെ രണ്ട് വശങ്ങളിലായുമാണ് ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ഉത്തർപ്രദേശ് പോലീസിന്റെ നേതൃത്വത്തിൽ വെള്ളത്തിനടിയിൽ ഡ്രോണുകൾ വിന്യസിപ്പിക്കുകയും 2700 AI ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ സുരക്ഷ ഉറപ്പാക്കാൻ 7 തലങ്ങളിലായുള്ള സുരക്ഷാ സർക്കിളുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ പ്രവിശ്യ ആംഡ് കോൺസ്റ്റാബുലറി, ദേശീയ ദുരന്ത നിവാരണ സേന, Central Armed Police Force, BDD, MS Tech എന്നിവരെയും വിന്യസിപ്പിച്ചിട്ടുണ്ട്. മഹാകുംഭമേള കാണാൻ കോടിക്കണക്കിന് ആളുകളാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടക സംഗമം. ഗംഗയും യമുനയും സരസ്വതിയും സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനത്തിനായി എത്തുന്നത് കോടിക്കണക്കിന് ആളുകളാണ്.